അങ്ങനെ കുറേ ആരോപണങ്ങൾക്ക് ശേഷം ആരോപണങ്ങളിൽ പ്രതിയായിട്ടുള്ളൊരു വ്യക്തി പ്രതികരിച്ചിരിക്കുകയാണ്. Jayasurya യാണ്. അപ്പം Jayasurya വീഡിയോ അങ്ങനെയായിട്ടൊന്നുമല്ല വന്നേക്കുന്നത്, ഒരു എഴുത്ത് എഴുതിയിട്ടേക്കുവാണ്. അതായത് ഇവിടെ ഇല്ല, വിദേശ രാജ്യത്താണ്. അപ്പോൾ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം ഇതിനെ നിയമപരമായി നേരിടും. കുടുംബസമേതമായിട്ട് വിദേശ രാജ്യത്താണ്. അപ്പം Jayasurya ൻ്റെ ബർത്ത്ഡേ എങ്ങാണ്ടാണ് ഇന്നോ ഇന്നലെയോ നാളെ എങ്ങാണ്ട്. അതായത് Jayasurya ൻ്റെ ജീവിതത്തിൽ Jayasurya കടന്നു പോയിട്ടുള്ള ബർത്ത്ഡേകളിൽ ഏറ്റവും വൃത്തികെട്ട ഒരു ബർത്ത്ഡേ ആയിരിക്കും ഈ ബർത്ത്ഡേ. അത് Jayasurya പറയുന്നുണ്ട്, ആർക്കും ഇങ്ങനെ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. പിന്നെ ആർക്ക് വേണമെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കാം, അത് മനസാക്ഷിയില്ലാത്ത ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാം, അത് സത്യമാകണമെന്നില്ല തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ ബർത്ത്ഡേ ദിവസം അയാൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൂടെ കടന്നു പോകുക, കുറേ സൈബർ ആക്രമണങ്ങൾ നേരിടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇപ്പോൾ പുള്ളി പുള്ളീൻ്റെ വികാരങ്ങൾ മൊത്തം അവരെഴുത്തിൽ എഴുതിയിട്ടിട്ടുണ്ട് പുള്ളി. അപ്പോൾ പുള്ളി ഇന്ത്യയിൽ തിരിച്ചെത്തിയതിന് ശേഷം, പക്ഷേ പുള്ളി തീർച്ചയായിട്ടും ഒരു മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം മാത്രമേ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തൂ. അല്ലെങ്കിൽ മിക്കവാറും അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെടും. അപ്പം പുള്ളീൻ്റെ ധൈര്യം എന്ന് പറയുന്നത് പുള്ളീൻ്റെ ഫാമിലി ആയിരിക്കും. പുള്ളീൻ്റെ ഫാമിലി ഈ ഒരവസ്ഥയിൽ പുള്ളീൻ്റെ കൂടെ ഉള്ളത് പുള്ളിക്കൊരു ധൈര്യമായിരിക്കും ഉറപ്പായിട്ടും. എന്താണെങ്കിലും പുള്ളിയെന്ന് മാത്രമല്ല, ഈ ആരോപണങ്ങൾ നേരിടുന്ന എല്ലാവരും കടന്നു പോകുന്നതും സിനിമ ഇൻഡസ്ട്രി മൊത്തത്തിലൂടെ കടന്നു പോകുന്നതും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്. അതിനകത്ത് തെറ്റുകാരായിട്ടുള്ളവർ ശരിക്കും കുടുങ്ങണം, തെറ്റുകാരായിട്ടുള്ള ആൾക്കാർ ശരിക്കും കുടുങ്ങണം. തെറ്റുകാരല്ലാത്തവർ എന്ത് ചെയ്യും, അതിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാൻ നോക്കുക. അത് കഴിഞ്ഞ് കള്ളക്കേസ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി എന്നോണം എന്താണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തന്നെ കള്ളക്കേസ് കൊടുത്തവർക്കെതിരെ ഇറങ്ങണം. അല്ലാതെ ഈ കള്ളക്കേസ് കൊടുക്കുന്ന പരിപാടി തീരൂല. അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അല്ലാത്തവർ അല്ലാത്ത പക്ഷം സിനിമാക്കാർ ഉള്ളി പോകേണ്ട കേസ് തന്നെയാണ്. ബലാത്സംഗം, പീഡനം തുടങ്ങി എല്ലാ കാര്യവും. ഇപ്പം Jayasurya ക്കെതിരെ മൂന്ന് പരാതി, സിദ്ദിഖിനെതിരെ ഒരു പരാതി, രഞ്ജിത്തിനെതിരെ മൂന്ന് പരാതി. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും വെച്ച് എല്ലാവർക്കും മിക്ക മെയിനായിട്ടുള്ള ആൾക്കാർക്കും വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും മുൻകൂർ ജാമ്യത്തിന് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് Jayasurya മാത്രം ഇപ്പം നാട്ടിലില്ല, വിദേശത്താണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള പേടി വേണ്ട. മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷമായിരിക്കും ഇങ്ങോട്ട് വരിക. പക്ഷെ അവർക്കൊന്നും മുൻകൂർ ജാമ്യം കിട്ടാൻ അത്ര വലിയ പാടുള്ള കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മുൻകൂർ ജാമ്യം കിട്ടും, പിന്നെ ഇത് തെളിയിക്കുക എന്നുള്ളതാണ്. എങ്ങനെ നടന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് പ്രതിയുടെ പക്ഷവും നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കേണ്ടത് ഇരയുടെ പക്ഷവുമാണ്. പക്ഷേ തെളിവുകൾ കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് ഇത്രയും നാൾ പണ്ടത്തെ കേസിനൊക്കെ തെളിവുകൾ കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു വ്യവസ്ഥിതി വെച്ച് നോക്കുമ്പം സ്ത്രീയുടെ ഒറ്റ മൊഴി മതി. അവൻ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് ഒറ്റ മൊഴി കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു മൊഴിയാണ്. പിന്നെ അങ്ങനെ നടന്നിട്ടില്ല എന്ന് പ്രതി തെളിയിക്കണമെങ്കിലാണ് പിന്നീട് പണി കിട്ടുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ അനുഭവിച്ചതിനൊക്കെ ചിലപ്പോൾ ഇപ്പോൾ കിട്ടും എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് വിചാരിച്ചാൽ മതി. അപ്പോൾ എല്ലാത്തിനും പറയും, എല്ലാത്തിനും ഒരു തെളിവ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഒരിക്കലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പെടരുത്, സാധ്യതയില്ല എന്നല്ല, പെടരുത്, അത് തന്നെയാണ് പറയാനുള്ളൂ. നിരപരാധി ശിക്ഷിക്കപ്പെടരുത്, അല്ലാത്തയാൾ ശിക്ഷിക്കപ്പെടണം. ഇത് കൂട്ട് തെണ്ടിത്തരം ചെയ്ത് കഴിഞ്ഞാൽ എത്ര കൊല്ലം വേണമെങ്കിലും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. കാരണം അത്രയ്ക്കായിരുന്നു അഹങ്കാരമൊക്കെ ചിലവരുടെ. ഇവിടെയൊന്നും അല്ല, എല്ലാവരും താരങ്ങളായതുകൊണ്ട് എല്ലാവരും മാനത്തായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, കാലം തിരിഞ്ഞു. ഇനി വരുന്ന വഴിക്ക് കാണാം.